ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പച്ചക്കറി തൈകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് കൂടുതൽ ഒരു പരിചരണം ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഉണങ്ങിപ്പോകാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒരു ചിലവും നമുക്കിതിൽ വരുന്നില്ല.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുളകും തൈ ഒരുപാടങ്ങ് പടർന്നിട്ട് കറ്റാർവാഴയും കോവക്കയുടെ വള്ളിയെല്ലാം കൂടെ ചുറ്റിയിട്ട് ഇപ്പോൾ ഞാനത് എടുത്തപ്പോൾ നമ്മുടെ കറ്റാർവാഴ മറിഞ്ഞ് വീഴുകയും ചെയ്തിട്ടോ. കണ്ടില്ലേ, വേരോട് കൂടി അങ്ങ് മറിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേറെ ചട്ടിയിലോട്ട് ഇത് മാറ്റണം. ഇതിൽ രണ്ടെണ്ണം വലിയ കറ്റാർവാഴയാണ് കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു ബക്കറ്റിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വലിച്ചപ്പോൾ മുളക് പൊട്ടിക്കാനായിട്ട് ഈ കോവക്കയുടെ വള്ളി വലിച്ചപ്പോൾ വീണതാണ് കേട്ടോ. ഇതിൽ നിറയെ പച്ചമുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ പൊട്ടിച്ചെടുത്ത പച്ചമുളക് മുഴുവൻ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഒരുപാടങ്ങ് വള്ളി പോലെ അങ്ങ് ആയിരിക്കുകയാണ് ഇത് മുളക് പൊട്ടുകയും ചെയ്തു കേട്ടോ. ഇനി വടിയൊക്കെ കുത്തി കൊടുത്തിട്ട് നേരം പോലെ നിർത്തണം. പിന്നെ ഇതാ നമ്മുടെ ഒരു പച്ചമുളക് കേട്ടോ. പിന്നെ വഴുതനുണ്ട്. ഇപ്പോൾ പുതിയ വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി നട്ട് വെക്കണം. പിന്നെ ചീര എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. എന്താ പച്ചമുളക് ഇതിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഉണ്ട പച്ചമുളകിന് നല്ല വിലയാണ് പറഞ്ഞിട്ട്. ഒരു കിലോക്ക് ഇപ്പോൾ ഈയിടെ പച്ചക്കറി വാങ്ങുമ്പോൾ നല്ല വിലയാണ് അവർ പറഞ്ഞത്. ഇപ്പം നമ്മളിപ്പോൾ പച്ചമുളക് ഇങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷെ അതിലുണ്ടാവാറുണ്ട്. കണ്ടില്ലേ, നമുക്ക് വീട്ടാവശ്യത്തിന് ഒന്നോ രണ്ടെണ്ണോ, എരിവ് കുറവാണ് നമ്മുടെ വീട്ടിൽ. ഇത് കണ്ടില്ലേ, പഴുത്തതും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില തൈയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയില രണ്ട് മുരിങ്ങയുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് ചെറുതാണ്, ഇതിലിങ്ങനെ കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ കോവലിൻ്റെ വള്ളി നിറയെ ഇപ്പോൾ കറിവേപ്പിലയിൽ കോവലിൻ്റെ വള്ളി അങ്ങ് പടർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഇവിടെ ഒരുപാട് കറണ്ട് ലൈനിൽ പോയിട്ട് കുറേ വെട്ടിക്കളഞ്ഞു. ഞാൻ കോവലുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സുന്ദരി കുറച്ച് മുരിങ്ങ പൊട്ടിക്കണം. എന്നുവെച്ചാൽ ഇന്ന് വൈകുന്നേരമായിട്ട് വിടുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ തീറ്റ കുറവാണ്. കാരണം വെറുതെ ഞാൻ അവിടെ പോയി ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഭയങ്കര കൊതുണ്ട്. ഞാനിങ്ങനെ നിൽക്കുക എന്നല്ലാതെ അവൾ കഴിക്കില്ല. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുപോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കറ്റാർവാഴ ഇനി നട്ടു വെക്കണം. എന്ന് വെച്ചാൽ ഇത് ഒരുപാട് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൽ താങ്ങാതായപ്പോൾ ഞാനിങ്ങോട്ട് പെട്ടെന്ന് കോവലിൻ്റെ വള്ളി പിടിച്ച് വലിച്ചപ്പോൾ ഇതിങ്ങ് വീണതാണ് കേട്ടോ. കണ്ടില്ലേ, കോവലിൻ്റെ വള്ളി ഉണ്ട് ഇതിൽ. കോവക്ക നിൽക്കുന്നുണ്ടില്ലേ, ഇതാ നിൽക്കുന്നു. ഇത് ഒരുപാട് വലുതാണ് കേട്ടോ, ബക്കറ്റിൽ കൊള്ളുന്നില്ല ഇത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ നട്ടു വെക്കണം. മുളക് തൈന് തൂണ് കൊടുക്കണം. മുരിങ്ങയില പിന്നെ നമ്മുടെ റോഡ് സൈഡിലും ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ കറണ്ട് ലൈന് ശരിയാക്കുമ്പോൾ അവർ കട്ട് ചെയ്തിടും. അപ്പോൾ ഞാനത് അവിടെ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കും.
ഇത് എല്ലാ വർഷവും നമ്മുടെ വെറ്റിനറിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിത്തുകൾ, തൈകൾ, ഒരു രൂപ പോലും നമുക്ക് ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത്തവണ ചെണ്ടുമല്ലിൻ്റെ പൂവ് കൊടുക്കും, ചെടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരെണ്ണത്തിന് 1 രൂപയാണെന്ന് പറഞ്ഞു. ഇത്തവണ ചെറിയ ചെറിയ പാക്കറ്റുകൾ വിത്താണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ അവിടെ ഹോമിയോ കാണിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആളുകളിങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ നമ്മുടെ അയൽവാസി വന്നിട്ട് നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോ, അവിടെ തൈ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ പോയി വാങ്ങിച്ചാണ് കേട്ടോ. അവിടെ തന്നെയാണ്. ഒന്ന് സ്റ്റെപ്പ് കയറി ചെന്നപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, പച്ചമുളക് മാത്രമല്ല, വഴുതന, വെണ്ട, പയർ അങ്ങനെയുള്ള പല തൈകളുമാണ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടിപ്പോൾ വലിയ ഉപകാരം തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പച്ചമുളക് വാങ്ങിച്ചിട്ടേ ഇല്ല കേട്ടോ. അതങ്ങ് കായ്ക്കാൻ തുടങ്ങിയ പിന്നെ പച്ചമുളക് വാങ്ങിക്കാറേ ഇല്ല. പിന്നെ ഇതിന് കൂടുതൽ അങ്ങനെ പരിചരണമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് കൊത്തി കൊടുക്കും, മണ്ണൊന്ന് ഇളക്കിയിട്ട്. പിന്നെ ആടുണ്ടാവുന്നതുകൊണ്ട് നമ്മൾ ആട്ടിൻ കാഷ്ടം കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കും. വേനലാകുമ്പോൾ നനച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് നമുക്ക് നനക്ക പോലും വേണ്ട. പിന്നെ ഇതൊക്കെ കുരങ്ങന്മാരെ ശല്യമുള്ളവർക്കും വെക്കാം കേട്ടോ. അവർ ഇത് പൊട്ടിച്ചുകൊണ്ട് പോവില്ല. ഇത് നമുക്ക് ഇത്തവണ കിട്ടിയതാണ് കേട്ടോ. ഇത് ഞാൻ പോയിട്ടില്ല, നമ്മുടെ തൊട്ട് വീട്ടിലുള്ള അവരെനിക്ക് എന്നെ കണ്ടപ്പോൾ തന്നാണ്, നീ കൊണ്ടുപോയിട്ട് നട്ടോന്നും പറഞ്ഞിട്ട്. ഇതിൽ മുളകുണ്ട്, പിന്നെ തക്കാളി ഉണ്ട്, വഴുതന, അതിൻ്റെ 3 പാക്കറ്റാണ് കേട്ടോ, വിത്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഇങ്ങനെ ചെണ്ടുമല്ലിയുടെ തൈ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി വാങ്ങിച്ചോ, ഒരെണ്ണത്തിന് 1 രൂപയാണെന്ന്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അവിടെ പാകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഒരെണ്ണം പോലും കേടുവന്ന് പോവില്ല കേട്ടോ. ഇതുപോലെ ഞെട്ട് കളഞ്ഞിട്ട് ഒരു ചെറിയ കവറിലോ അതല്ലെങ്കിൽ ഒരു ബോട്ടിലോ ആക്കിയിട്ട് നമ്മളന്ന് അടച്ചു വെച്ചാൽ മതി. ഇനി അടച്ചു വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒറ്റ എണ്ണം പോലും അളിഞ്ഞിട്ടോ കേടുവന്നിട്ടോ പോവില്ല. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ ഇതുപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.